ഒരു ചോദ്യമുണ്ട് ഇവിടെ ഇന്ന്. അതായത് നമ്മൾ ശിവഭക്തിയിലേക്ക് വന്നത് അല്ലെങ്കിൽ ശിവഭഗവാനെ പൂജിക്കുന്നത്, വഴിപാട് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശിവഭക്തിയിൽ ഏർപ്പെടുന്നത് എന്നൊരു ചോദ്യം മനസ്സിനുള്ളിൽ ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥമായ ഒരു ഉത്തരം നമുക്ക് കിട്ടും. ഓരോ മനുഷ്യനും അവനവനോട് തന്നെ ചോദിക്കേണ്ട വിഷയമാണത്. എന്തിനാണ് ഞാൻ ശിവഭഗവാനെ പൂജിക്കേണ്ടത്? ശിവഭഗവാനെ ശരണാഗതി അടയാൻ അത്രയ്ക്ക് എളുപ്പത്തിൽ നടക്കുന്ന ഒന്നാണോ? തീർച്ചയായിട്ടുമല്ല. ഈശ്വരൻ ഏതോ ഒരു സമയത്തിൽ നമ്മളെ ഏറ്റെടുത്തു. ആ സമയം മുതൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ എല്ലാം എവിടെ നിന്നു എവിടെ എവിടേക്കായിരിക്കും പോയിരിക്കുന്നത്? ആ മഹാദേവനെ, ആ ശിവഭഗവാനെ നോക്കി മാത്രമായിരിക്കുമല്ലേ? ശിവഭഗവാനെ എല്ലാം മറന്ന് വിചാരിച്ച് ശരണാഗതി അടഞ്ഞിരിക്കും നമ്മൾ. എന്തിനു വേണ്ടിയാണ് ശിവഭഗവാനെ വഴിപെടുന്നത്? എങ്ങനെയാണ് വഴിപെടേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ആടയാഭരണാദികൾ വേണമെന്ന് പറഞ്ഞിട്ടാണോ? സുഖസൗകര്യങ്ങളോടെയുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയാണോ? ഇങ്ങനെ പല വിധത്തിലുള്ള ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊന്നും വേണ്ടി നമ്മൾ ശിവഭഗവാനെ വഴിപെട്ടിട്ടില്ല എന്നല്ലത് സത്യം. ഓരോ ശിവഭക്തരും അവരവരുടെ മനസ്സിനോട് ചോദിക്കേണ്ട കാര്യമാണത്. എന്തിന് എന്തിനാണ് എന്തിനു വേണ്ടിയിട്ടാണ് ശിവ ശിവനും ഭഗവാനും മേലെ ഇത്രമേൽ നമ്മൾ സ്നേഹം വയ്ക്കുന്നത്, വഴിപെടുന്നത്? അപ്പോൾ ഏത് ക്ഷണം മുതൽ വഴിപെടാൻ തുടങ്ങി? ഇതൊരു വലിയ ചോദ്യമാണ്. ഓരോ ശിവഭക്തരും തന്നോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. ചിലർക്ക് ഉത്തരം കണ്ടെത്താനേ പറ്റില്ല. എപ്പോൾ മുതലാണെന്നേ അറിഞ്ഞുകൂടാ. ഏത് സമയം മുതലോ ഓർമ്മ വെച്ച കാലം മുതലോ മനസ്സിൽ കുടിയേറിയതാണെന്ന് പറയും ചിലർ. ചിലർ പറയും ഓർമ്മയില്ല, ഞാൻ എപ്പോഴോ ഒരാളുടെ കൂടെ അമ്പലത്തിലൊരു ഒരു സമയം പോയി, അപ്പോൾ മുതൽ ഭഗവാൻ എന്നെ കടാക്ഷിച്ചതാണ്, അല്ലെങ്കിൽ അപ്പോൾ മുതൽ ഞാൻ ഭഗവാനെ വിളിക്കാൻ മനസ്സിൽ കുടിയിരുത്തി ഭജിക്കാൻ തുടങ്ങിയതാണ് എന്ന് പറയും. ചിലർക്കതെല്ലാം ഓർമ്മയെ കാണില്ല. ഇല്ലെങ്കിൽ ഏതോ ഒരു സന്ദർഭം മൂലം ഭഗവാന്റെ ആ ഒരു നാമം കേൾക്കുകയോ ഇല്ലെങ്കിൽ ആ ഒരു രൂപം കാണുകയോ ചെയ്തതിൽ കൂടെ അവൾക്ക് അവർക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും പലർക്കും പല അനുഭവങ്ങളായിരിക്കും ശിവഭക്തിയിലേക്ക് വരുന്നതിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഭഗവാനെ എന്തിനു വേണ്ടിയിട്ടാണ് വഴിപെടുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ശിവഭക്തരോട് ഒരു ക്ലിയറായിട്ട് മറുപടി പറയാൻ അറിയില്ല. അത്രയ്ക്ക് അഗാധമായ ആ ഒരു പ്രാർത്ഥനയും ആ ഒരു കാര്യം മനസ്സിലേക്ക് ആഴമായിട്ട് പതിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ വഴിപെട്ടുകൊണ്ടിരിക്കുന്നു. അത് കിട്ട് അത് ധ്യാനത്തിലിരിക്കുമ്പോൾ ഇല്ലെങ്കിൽ അപ്പോൾ ആ ഒരു നാമം ചൊല്ലുമ്പോൾ മനസ്സിൽ കിട്ടുന്ന ആ ഒരു പരിപൂർണത, ആ ഒരു സ സമാധാന നില, അത് വേറെ എവിടെയും കിട്ടാനില്ലാത്ത ഒരു കാര്യമാണെന്ന് സ്വയം ഉൾക്കൊള്ളുമ്പോൾ ഭഗവാനെ വിട്ടിട്ട് വേറെ എങ്ങോട്ടും പോകാൻ തോന്നില്ല. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു വിഷയത്തെപ്പറ്റി നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നമ്മൾക്ക് കിട്ടുന്ന കിട്ടിയെന്ന് വിചാരിച്ചോ. ആ സന്തോഷം, ആ കിട്ടുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം ഒരു ദിവസം ഇല്ലെങ്കിൽ രണ്ട് ദിവസം ഇല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഇല്ലെങ്കിൽ ഒരു മാസത്തേക്ക് നിൽക്കും, നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഏത് വിഷയമാണെങ്കിലും ശരി, ആ ഒരു സന്തോഷമായിട്ട് നമ്മളതിനെ അത് അത് ഉൾക്കൊള്ളുന്നത്, അത് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ സന്തോഷം അനുഭവിക്കുന്നത് നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മൾക്കത് നീണ്ടു നിൽക്കുമോ ആ സന്തോഷം? ഒരിക്കലും ഉണ്ടാവില്ല അല്ലേ?
അപ്പോൾ പുറം ലോകത്തിലെ ഏതിൽ വേണമെങ്കിലും നമ്മൾക്ക് ആഗ്രഹം വയ്ക്കാം. എന്താണെങ്കിലും ശരി, നിങ്ങൾ എന്തിനു വേണമെങ്കിലും ആഗ്രഹം വയ്ക്കുക. അത് സാധിച്ചാൽ, അത് സാധിച്ച് കിട്ടിയാൽ ഒരാഴ്ചത്തേക്ക് മാത്രം അല്ലെങ്കിൽ കുറേ നാളത്തേക്ക് മാത്രമായിരിക്കത്തില്ലേ നിങ്ങൾക്ക് ആ സന്തോഷം. ആ അതേ സന്തോഷം നിങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ വരുന്നുണ്ടോ, നിങ്ങളുടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറ്റുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്നാൽ ശിവഭഗവാനോട് ഭക്തി കലർന്ന ആ ഒരു സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ മനസ്സെപ്പോഴും ശാന്തമായിരിക്കും, സന്തോഷമായിരിക്കും. അത് അനുഭവിക്കണം. സന്തോഷം വന്നാലും ശരി, സങ്കടം വന്നാലും ശരി, അങ്ങനെ എന്ത് വന്നാലും, ഏത് വിഷയങ്ങൾ ജീവിതത്തിൽ വന്നാലും ശരി, എല്ലാം അപ്പൻ നോക്കിക്കോളുമെന്ന് പറഞ്ഞൊരു ഒരു സമാധാന നിലയിലായിരിക്കും, ആ ഒരു സമാധാനത്തിലായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ. അതെത്ര വലിയ വിഷമമായിരുന്നാലും അത് അപ്പൻ തരുന്നത് ഓക്കെ ശരി റൈറ്റ് എന്ന് പറഞ്ഞ് കടന്നു പോയിക്കൊണ്ടേയിരിക്കണം നമ്മൾ. അത് സാധാരണമായിട്ട് ആ ഒരു മനസ്സിൻ്റെ ആ ഒരു നില വരില്ല. അങ്ങനെ പെട്ടെന്നൊരു വിഷയം വന്നാൽ അത് അത് പെട്ടെന്നത് കണ്ടില്ല എന്ന് നടിച്ചത് അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല എല്ലാവർക്കും. അവ അപ്പോൾ അവരെ എല്ലാമാണെന്ന് വിചാരിച്ച് ആ പൊൻപാദങ്ങളിൽ ശരണാഗതി അടഞ്ഞതിന് ശേഷം മാത്രം ആ മനോഭാവം ഉണ്ടാകുന്നത്. അങ്ങനെ കടന്നുപോയ എത്രയധികം തരുണങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. പുലി പോലെ വരുമെന്ന് കരുതിയത് എലി പോലെ പോയ എത്ര നിമിഷങ്ങൾ, എത്ര കാര്യങ്ങൾ, എത്ര വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു. ഇനി എനിക്കൊന്നും, എനിക്ക് ഞാൻ എനിക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, അതെല്ലാം അവിടുന്ന് നോക്കിക്കോളൂ എന്നുള്ള ഒരു ധൈര്യം. അത് ഒരു അനുഭവം വരണം നമ്മൾക്കത്. അത് ആ അനുഭവം വരണമെങ്കിൽ എങ്ങനെ നമ്മളിരിക്കണം? ഞാൻ പഴയ വീഡിയോയിലെല്ലാം ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നമ്മളിൽ കരുണയുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടാവണം. ഇപ്പം നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ കൂടെയും അത് വേറൊരാൾക്ക് അത് അത് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞുകൊണ്ടേ തുടർച്ചയായിട്ട് അത് തന്നെ പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇന്നൊരാൾക്ക് നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അതായത് പ്രതിഫലം പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു മനസ്സ്, ഒരു കരുണയുള്ള മനസ്സ്, ഒരു അനുകമ്പയുള്ള ഒരു മനസ്സ്, അത് നിങ്ങളത് ആ ഒരു വിഷയം ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ഒന്നും ബെനിഫിറ്റ്സ് ഇല്ല, ഒന്നും നിങ്ങൾക്ക് അതിനകത്തൊന്നും പ്രതിഫലം കിട്ടില്ല, നിങ്ങൾക്കൊരു നേട്ടങ്ങളും അതിൽ നിന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഒരു സേവനമാണ്. നിങ്ങളത് ചെയ്യുമ്പോൾ, നിങ്ങളൊരു വിഷയം ചെയ്യുമ്പം അത് ഇന്നൊരാളുടെ ഒരു മനസ്സിന് സമാധാനം തരുന്ന ഒരു കാര്യമോ, ഇല്ലെങ്കിൽ ഒരാളുടെ വിശപ്പ് പോലുന്ന വിശപ്പ് മാറുന്ന ഒരു കാര്യമോ, ഇല്ലെങ്കിൽ അവർക്ക് ആഗ്രഹിച്ച ഒരു സമയത്തൊരു കാര്യം നടക്കണമെന്ന് വിചാരിച്ചപ്പോൾ അതിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ചെയ്യുകയും ചെയ്യുമ്പോഴും അത് അവരുടെ ജീവിതത്തെ മാറ്റുന്നതാണെങ്കിൽ, അതെല്ലാം അങ്ങനെയൊക്കെ നിങ്ങളിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ വന്ന് ചേറിട്ടിരിക്കും. എഴുന്നേറ്റ് പോകാൻ പറഞ്ഞ പോലും ഭഗവാൻ പോവില്ല. ആ ഒരു അത് അടിയുറച്ച ആ ഒരു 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 ഭക്തിയിലേക്ക്, അത് ഭക്തി എന്ന് പറയാൻ പറ്റത്തില്ല, അത് അത് സ്നേഹമാണ്.
അത് അനുഭവിക്കണം. അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിൽ ഒരു സ്നേഹമുള്ള ഒരു മനസ്സുണ്ടാവണം. അതായത് എൻ്റെ കുടുംബത്തിലെ മാത്രമല്ല, എൻ്റെ ഒരു അതൊരു കടമയാണ്, അതൊരു കർമ്മ കൊണ്ടുവന്നതാണ്. അച്ഛൻ അച്ഛനായിട്ടോ അത് ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ, അതവരുടെ കടമകൾ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം അവിടെ പൂർണ്ണമാകുന്നത്. അതല്ല, പുറത്തെ ഒരാളെ കാണുമ്പോഴും വെളിയിലൊരാളെ കാണുമ്പോഴും നിങ്ങൾക്കതേ മനസ്സുണ്ടാവണം. നിങ്ങൾക്കതേപോലെ നിങ്ങളെ നിങ്ങൾക്കനുഭവിക്കുന്ന ഒരു സങ്കടം പോലെ ആ ഇന്നൊരാളുടെ സങ്കടം ഏറ്റെടുക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. എല്ലാവരും അത് ചെയ്യാറുണ്ട്. ഒരു ജ്യോത്സ്യക്കാരൻ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടോ നിറയെ പേര് എല്ലാവരും സഹായിക്കും. ദാനധർമ്മം ചെയ്യണമെന്ന് പറഞ്ഞ് അത് കാലാകാലങ്ങളായിട്ട് പിന്തുടരുന്ന ഒരു കാര്യമാണ്. ഇന്നത് ഇന്നൊരാളെ സഹായിച്ചാൽ അത് ഒരു ദാനധർമ്മമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ കുറയും, നമ്മുടെ പാപങ്ങൾ കുറയും, നമ്മുടെ പ്രശ്നങ്ങൾ തീരും, നമ്മുടെ കുടുംബത്തിൽ നല്ലത് നടക്കും. അങ്ങനെയുള്ള വിചാരത്തോടെ നിങ്ങളൊരാൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിഹാരമല്ല. നിങ്ങളുടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഒരാളൊരു കഷ്ടപ്പെടുന്നു, ആ കഷ്ടപ്പെടുന്ന വിഷയത്തിൽ നിങ്ങളെക്കൊണ്ട് എന്താണ് അവരെ ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്? ആ സമയത്ത് നിങ്ങളതിനെപ്പറ്റി ചിന്തയുണ്ടോ നിങ്ങളുടെ മനസ്സിൽ? തീർച്ചയായിട്ടും അവിടെ ഭഗവാന് കുടിയിരിക്കാനുള്ള പൂർണ്ണമായ ഒരു സ്ഥാനമാണ് നിങ്ങളുടെ മനസ്സ്. അതല്ലാതെ സ്വാർത്ഥ തൽപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഭഗവാന് ചെയ്യുന്ന വഴിപാടുകളോ പൂജകളോ ഒന്നും ഭഗവാനോട് കൈക്കൊള്ളില്ല. എല്ലാ മനുഷ്യരും അതാണ് ഓർക്കേണ്ടത്. എല്ലാ എല്ലാ ജീവജാലങ്ങളിലും എല്ലാ ഉയിരിലും എല്ലാ ഇതിലും ഭഗവാന്റെ കരുണയാണിരിക്കുന്നത്, ഭഗവാന്റെ കൃപാ കടാക്ഷമാണിരിക്കുന്നത്. ഈ ഭഗവാൻ നമ്മൾക്ക് ഈ ശ്വാസം തരുന്നത്, ഈ നമ്മൾ ശ്വസിക്കുന്ന ഈ വായു തരുന്നത്, നമ്മൾ കാശ് കൊടുക്കുന്നുണ്ടോ അതിന്? അല്ലെങ്കിൽ പ്രകൃതി എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിച്ചിട്ടാണോ നമ്മൾക്ക് ഈ കാറ്റ് കൊടുക്കുക, ശ്വാസ ശ്വാസം ശ്വാസവായു കൊടുക്കുന്നത്? ജലസ്രോതസ്സുകൾ നിറയെ ഭൂമിയിലുണ്ട്. ഇതെല്ലാം ഭഗവാൻ പ്രകൃതി വിലയ്ക്ക് കൊടുക്കുന്നു, വാങ്ങുന്നുണ്ടോ? ഇപ്പോൾ വെള്ളം വരെ ഞങ്ങൾ തമിഴ്നാട്ടിലിരിക്കുന്ന ഞങ്ങളിവിടെ വെള്ളം കാശ് കൊടുത്ത് മേടിക്കുകയാണ്. ആ നിലയിലേക്ക് വന്നു പ്രകൃതി. അത്രയ്ക്ക് മനുഷ്യന്മാർ മനുഷ്യനോട് തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ പ്രകൃതിയിലെ ഈ ജലസ്രോതസ്സുകൾ ഇപ്പം രാജ്യങ്ങൾ തമ്മിൽ വെള്ളത്തിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടെ വന്നു. പക്ഷേ എന്നിട്ടും പ്രകൃതി നിനക്ക് ഞാൻ ഇത്രയും തന്നിരിക്കുന്നു, നിന നീ നീ എനിക്ക് ഇന്നത് തരണമെന്ന് പറയുന്നില്ല. നിനക്ക് ജീവിക്കാനുള്ള എല്ലാ സുഖസൗകര്യങ്ങളും നിനക്ക് ഞാൻ ഈ ഭൂമിയിൽ ഒരുക്കി തന്നിട്ടുണ്ട്. അതെല്ലാം നീ വാരിക്കോരി ആസ്വദിക്കുക, ആസ്വദിച്ചുകൊണ്ട് നീ ജീവിക്കുക എന്ന് പറഞ്ഞ് പ്രകൃതി നമ്മൾക്ക് തരുമ്പം നമ്മൾ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പകയും വൈരാഗ്യം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാകുകയാണ്. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ എങ്ങനെ ഭഗവാൻ ഉണ്ടാകും? ഭഗവാന്റെ കരുണാകൃപ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തിയായിട്ട് ഭഗവാൻ നിങ്ങളുടെ കൂടെ വന്നിരിക്കും, നിങ്ങളുടെ അടുത്ത് വന്ന് ചേറിട്ടിരിക്കും, നിങ്ങളുടെ മനസ്സിനകത്ത് വന്നിരിക്കും ഭഗവാൻ.
അതല്ലേ എല്ലാവർക്കും വേണ്ടിയത്? ആ നിത്യമായ പരമാനന്ദമല്ലേ എല്ലാവരും അനുഭവിക്കേണ്ടത്? അതല്ലാതെ കുറച്ച് ഭഗവാൻ ഒരു നിങ്ങളുടെ ആശകളും കാര്യങ്ങളും കൊണ്ടാണ് ഓരോ പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് വരുന്നത്. അതിനെയൊക്കെ മാറ്റാൻ ഭഗവാന് ഒരു പൂ വാങ്ങി കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഭഗവാൻ അഭിഷേകം നടത്തിയത് കൊണ്ടോ അതുകൊണ്ടൊന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുമോ? നിങ്ങളതിന് ആ സിറ്റുവേഷൻ നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ പ്രശ്നം വന്നതെന്നുള്ള മനസ്സിലാക്കണം. അതിന് ഈ വി എം സി പോലുള്ള ചാനലുകളിൽ പോയി ആ വീഡിയോയിലെല്ലാം കണ്ട് അതിനകത്ത് എന്താ പറയുന്നതെന്നുള്ളതെല്ലാം മനസ്സിലാക്കണം. മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു തെളിച്ചമുണ്ടാവും. ആ അപ്പം ഇതാണോ, ഇതെല്ലാമാണോ സത്യങ്ങൾ, അതുകൊണ്ടാണോ, അങ്ങനൊരു തിരിച്ചറിവുണ്ടാവും. ആ തിരിച്ചറിവിൽ കൂടെ മാത്രമേ ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക് കുടിയിരുത്താൻ പറ്റുകയുള്ളൂ. ആരേലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് വന്നാൽ കൂടെ എതിർത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ധൈര്യം നമ്മൾക്ക് ഉണ്ടാകണമെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നതെന്നുള്ള ആ ധൈര്യത്തോടെ നമുക്ക് എതിർത്ത് നിൽക്കാൻ പറ്റും. അവിടെ ആരും നമ്മളെ ഒന്നും ചെയ്യാൻ വരില്ല. ആ ധൈര്യമാണ് വേണ്ടത് ഓരോ മനുഷ്യർക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ മനസ്സിൽ കുടിയിരുത്തണം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താണെന്നാ, ഞാനിപ്പോൾ ഒരാൾക്ക് സഹായം ചെയ്താൽ ആ ആളെനിക്ക് തിരിച്ച് സഹായം ചെയ്യില്ല, പിന്നെന്തിന് ഞാനത് ചെയ്യണമെന്നാണ് നിറയെ പേര് ചിന്തിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു ഉപകാരം ഒരാൾക്ക് ചെയ്തെങ്കിൽ ആ ആൾ തന്നെ വന്ന് നിങ്ങളെ സഹായിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾക്കവിടെ നിരാശയുണ്ടാകുന്നത്, ആ വ്യക്തിയോട് പിണക്കം ഉണ്ടാകുന്നത്, ആ വ്യക്തിയോട് വൈരാഗ്യം ഉണ്ടാകുന്നത്, പിന്നെ ആ രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കാതാവുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു സഹായം അവർക്ക് ചെയ്തത്. തിരിച്ചവരിൽ അവർ നിങ്ങൾക്കും ഒരു സഹായം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ നിങ്ങളത് ചെയ്തു, പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിങ്ങൾ ആ അവസരത്തിൽ അവർക്കൊരു സഹായം ചെയ്തെങ്കിൽ ആ പ്രതിഫലം നിങ്ങൾക്ക് തരേണ്ടത് നിങ്ങളുടെ ദൈവമാണ് തരേണ്ടത്. നിങ്ങൾ വിളിക്കുന്ന ദൈവമാണ് നിങ്ങൾക്ക് തരേണ്ടത്. അത് വിഷ്ണു ആയിക്കോട്ടെ, ശിവനായിക്കോട്ടെ, മുരുകനായിക്കോട്ടെ, ദേവി മഹാമായ ആയിരിക്കട്ടെ, ആരാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ട് വിളിക്കുന്ന ആ ശക്തിയാണ് നിങ്ങൾക്കത് തരേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ശക്തിയെ അംഗീകരിക്കാതെ നിങ്ങൾ അവർ ആർക്ക് നിങ്ങളൊരു ഉപകാരം ചെയ്യുന്നു, അവരാണ് തിരിച്ച് നിങ്ങൾ അവർ തന്നെ നിങ്ങൾക്ക് തിരിച്ച് ആ ഉപകാരം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ആ ഒരു ആ ഒരു എതിർപാർപ്പാണ് എല്ലാ ബന്ധങ്ങളിലും ഉള്ളത്. അതുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഞാനൊരു കർമ്മം ചെയ്യുന്നു, ഞാനൊരു വിഷയം ചെയ്തെങ്കിൽ അത് ഭഗവാൻ എനിക്ക് കൊടുത്ത ഒരു കർമ്മ ഫലമാണ്, ഞാനത് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അത് ഞാൻ ചെയ്തത് ചെയ്തതോടുകൂടി എൻ്റെ ആ ഒരു കർമ്മം അവിടെ ടാലിയായി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പ്രതിഫലം പ്രതീക്ഷിക്കാൻ പാടില്ല. പ്രതിഫലം പ്രതീക്ഷിച്ച് കഴിഞ്ഞ് പ്രതീക്ഷിച്ച് ഞാനത് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പ്രതിഫലം ഞാൻ പറ്റിക്കഴിഞ്ഞാൽ ആ കർമ്മം അവിടെ ബാലൻസ്ഡ് ആവും. പിന്നെയും പിന്നെയും ആ കർമ്മം അവിടെ ബാലൻസ്ഡാണ്, അത് തീരുന്നില്ല. അപ്പോൾ അതിനാണ് പറയുന്നത്, എല്ലാവരും പറയുന്നത് ഈ പ്രതിഫലം പ്രതീക്ഷിക്കാതെ വേണം ഒരാൾക്ക് ഈ ഉപകാരം ചെയ്യാനെന്ന്. അപ്പോൾ അതിൻ്റെ പ്രതിഫലം നമ്മൾക്ക് നമ്മുടെ അതേ ഒരു സിറ്റുവേഷനിൽ സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിൽ വരുമ്പം അത് വേറെ ആരോ മുഖാന്തരം ദൈവം അതവിടെ നടത്താൻ വയ്ക്കും, നടത്തി വയ്ക്കും. അപ്പോൾ അവിടെ ആ ഉണരണം, അവൻ ചെയ്തില്ലെങ്കിലും എനിക്ക് വേറൊരാൾ ചെയ്തു, അപ്പോൾ ഭഗവാൻ എനിക്കത് ആ വിഷയങ്ങൾ ഒരു തടസ്സവുമില്ല നടത്തി തന്നു എന്ന് വേണം വിചാരിക്കാൻ. അപ്പോൾ അവിടെ വൈരാഗ്യമുണ്ടാകുന്നില്ല, പകയുണ്ടാകുന്നില്ല, ഒന്നും ഉണ്ടാകുന്നില്ല. ആ ബന്ധങ്ങൾ അങ്ങനെ നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് നിറയെ പേർക്കുള്ളത് ഭഗവാൻ മേലെ. ഭഗവാൻ നിങ്ങൾ ചോദിക്കുന്നത് തരണം, അത് തന്നു കഴിയുമ്പോൾ നിങ്ങൾ വേറൊരാൾക്കൊരു പ്രതിഫലം പ്രതീക്ഷിച്ച് നിങ്ങളത് ഒരു ഉപകാരം ഒരാൾക്ക് ചെയ്ത് അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുമ്പം അതേ മനസ്സ് കാണിക്കത്തില്ലേ ഭഗവാനും. ഭഗവാനോട് നിങ്ങൾ തിരിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എതിർപ്പാർപ്പില്ലാത്ത ഒരു സ്നേഹമാണ്. ആ സ്നേഹമുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ മനസ്സിനകത്ത് വന്നിരിക്കും. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് നിങ്ങൾ എവിടെ അലയാൻ നിൽക്കും, അലയേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ ആ സമയത്ത് സമയാസമയങ്ങളിൽ അത് നടക്കേണ്ട രീതി വിധത്തിൽ നട നടക്കും. അത് ഏത് ഏത് തരത്തിലത് നട നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരണമെന്നുള്ളത് അത് ഈശ്വര കൽപ്പനയാണത്, അത് ഈശ്വരേച്ഛയാണത്. ഈശ്വരേച്ഛ പ്രകാരം മാത്രമേ നടക്കുകയുള്ളൂ. ആ സത്യത്തെ അംഗീകരിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു ആരോടും ഒരു വൈരാഗ്യം നമുക്കുണ്ടാവില്ല. ഇപ്പം എല്ലാവരും പറയുന്നത് ആരെ സഹായിക്കാനേ, ഇന്നത്തെ കാലത്ത് ആരെ സഹായിക്കാനേ പാടില്ല, സഹായിച്ചു കഴിഞ്ഞാൽ ഉടനെ പ്രശ്നങ്ങളാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ആ വാക്കുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ആ പ്രശ്നങ്ങളുണ്ടാകുന്നത്? അതിനെപ്പറ്റി ചിന്തിക്ക അതിനെപ്പറ്റിയാണ് ചിന്തിക്കേണ്ടത്. അത് ചിന്തിച്ച് കഴിയുമ്പോൾ ആ ദൈവത്തിൻ്റെ ആ ഒരു അനന്തമായ ആ ഒരു സ്നേഹത്തെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ വേറൊരാൾക്കൊരു ഒരു ഒരാൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രതിഫലം പ്രതീക്ഷിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തിനോട് നിങ്ങളുടെ ആവശ്യം പറയുമ്പം ദൈവം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല. ഇതേപോലുള്ളൊരു മനസ്സ് നിനക്ക് മറ്റുള്ളവരോടും ഉണ്ടോ? അത് മാത്രമേ ഭഗവാൻ നോക്കത്തുള്ളൂ. ആ ഒരു സത്യം മാത്രം മനസ്സിലാക്കിയിരുന്നാൽ മതി.
അപ്പോൾ ഇങ്ങനെ ശിവഭക്തിയിലേക്ക് വരുമ്പം നിറയെ വിഷയങ്ങളെല്ലാം നമ്മൾക്ക് മനസ്സിലാകും കൂട്ടുകാരെ. ശിവഭക്തിയൊന്നും ചുമ്മാതെ കൊള്ള വിഷയങ്ങളല്ല. അതിനെ അതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ കുടുംബം വിട്ടു പോകണമെന്നോ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നോ ഒന്നുമില്ല. കുടുംബത്തിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് ശിവൻ്റെ ഭക്തരായിട്ട് ജീവിക്കാം, ശിവനെ ഉൾക്കൊണ്ട് ജീവിക്കാം. ആ കുടുംബത്തിലിരിക്കുന്ന എല്ലാവരിലും ശിവാംശമാണ്. നമ്മളിൽ കാണുന്ന എല്ലാ മനുഷ്യരും ശിവാംശമാണ്. അങ്ങനെ കരുതി കഴിയുമ്പോൾ ഓരോ ബന്ധങ്ങളും അത്രമാത്രം വിലപ്പെട്ടതായിട്ട് നമ്മൾ കണക്ക് കൂട്ടും. അതിനാണ് കർമ്മങ്ങളെപ്പറ്റി മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ആ കർമ്മങ്ങളെപ്പറ്റി, നമ്മുടെ കർമ്മഫലങ്ങളെപ്പറ്റി, നമ്മുടെ ജന്മ രഹസ്യത്തെപ്പറ്റിയും ആ സത്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കി കഴിയുമ്പം നിങ്ങൾ വിളിക്കുന്ന ഏത് ദൈവത്തിനു മേലെ നിങ്ങൾക്ക് ഒരു വിഷ ഒരു സമയത്ത് പോലും നിങ്ങൾക്ക് ദേഷ്യം തോന്നില്ല. പ്രിയപ്പെട്ടതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയാലും കൂടെ ആ സമയത്തും നിങ്ങൾക്ക് ദൈവത്തിനോട് ദേഷ്യം തോന്നില്ല. ദൈവം എന്തിനാ ഇത് ചെയ്തതെന്ന് നിങ്ങൾ ചോദിക്കില്ല ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ എല്ലാവരും അതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മളെ സഹായിക്കുന്നത് V M C Malayalam meditation channel. Okay കൂട്ടുകാരെ, നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.